കുറ്റാലം എന്ന് പറഞ്ഞ പേര് കേൾക്കുമ്പോൾ തന്നെ ഈ അടുത്ത് സംഭവിച്ച ഒരു മിന്നൽ പ്രളയം നിങ്ങൾക്ക് ഓർമ്മ വരും. അപ്പോൾ കുറ്റാലത്ത് നമ്മൾ പോയതും അത് കൂടാതെ വേറെ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട് അതിമനോഹരമായ. പക്ഷേ വൃത്തിയില്ലാത്ത അന്തരീക്ഷം കാരണം വെള്ളം നമുക്ക് കാല് പോലും വെക്കാൻ പറ്റിയിട്ടില്ല. നട റോഡിൽ നിന്ന് ഡ്രസ്സ് മാറിയതൊക്കെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എല്ലാം പറയാം എന്തൊക്കെ നടന്നെന്നുള്ളത്. അപ്പോൾ കുറ്റാലം പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ചയാണ് ചക്ക. അതായത് ചക്ക വെട്ടിയിട്ട് അവർ വിൽക്കുന്നുണ്ട്. ഒരു 6-7 ചോളയുണ്ട്, 50 രൂപയാണ്. നല്ല വരിക്കച്ചക്ക സമയമാണല്ലോ, സീസണാണ്. അപ്പം ചക്ക മാത്രമല്ല നൊങ്കൊക്കെ ഉണ്ട്. അപ്പോൾ കുറ്റാലമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കുറ്റാലത്ത് നമ്മൾ ഒരു കിലോമീറ്റർ നടക്കണം വണ്ടി പാർക്ക് ചെയ്തിട്ട്. ആ വാനും എല്ലാം ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. അതെന്തുകൊണ്ടും നല്ലതായി. കാര്യം എന്ന് പറഞ്ഞാൽ ഈ മനോഹരമായ അന്തരീക്ഷം അവിടം വരെ അറ്റം വരെ വാനൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവരകത്ത് സംഭവം എന്ന് പറഞ്ഞാൽ ഈ വൃത്തിയില്ലാതാവുന്ന കാരണം ഞാൻ പറയാം. ഈ വാനൊക്കെ അകത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവരവിടെ വെച്ച് പാചകം ചെയ്ത് കഴിക്കും. പാചകം ചെയ്ത് കഴിച്ചിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? ആ വേസ്റ്റൊക്കെ അവിടെ ഇട്ടിട്ട് പോകും. അവിടെ ഇട്ട് നാറി, അയ്യോ നാറ്റം കൊണ്ട് അടുക്കാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ എക്സാമ്പിളാണ് ഈ ഒരു വെള്ളച്ചാട്ടം. ഇത് അഗസ്ത്യാർ വെള്ളച്ചാട്ടമാണ്, പാപനാശത്തിനടുത്തുള്ളത്. കണ്ടോ വൃത്തിയില്ലാതെ കിടക്കുന്നത്. പാമ്പേഴ്സ്, എൻ്റെ ദൈവമേ, ജട്ടി, അത് അടിവസ്ത്രങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഛർദ്ദിക്കാൻ വന്ന് നമുക്ക് എത്ര മനോഹരമായ സ്ഥലമാണെന്നറിയാമോ? അതെല്ലാം ഇങ്ങനെ നശിപ്പിച്ച് കളയും. അപ്പോൾ അതിന് ഒരു വേറിട്ട ഒരു സംഭവമാണ് ഈ കുറ്റാലം. കുറ്റാലത്ത് നല്ല വൃത്തിയുള്ള അന്തരീക്ഷമാണ്. ചേച്ചിമാരൊക്കെ നല്ല തൂക്കുന്നുണ്ടായിരുന്നു. അവർ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, അവർ വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഈ വാനും സംഭവങ്ങളൊന്നും ഇവിടെ അകത്ത് അടുത്ത് വരെ എത്തിക്കില്ല. അങ്ങ് 1 കിലോമീറ്റർ അപ്പുറത്ത് നിർത്തിക്കുക. അപ്പോൾ അവിടെ വെച്ച് അവർ പാചകം ചെയ്ത് കഴിച്ചോളും. അല്ലായിരുന്നെങ്കിൽ ഇവിടെയൊക്കെ ചോറും കറിയും നാട്ടി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കുമായിരുന്നു. അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ള ഒരു വെള്ളച്ചാട്ടമാണ് കുറ്റാലം. അപ്പോൾ ദാ ഇവിടെ നേരത്തെ ഫ്ലാഷ് ഫ്ലഡ് നടന്നപ്പം ഒരു കുട്ടി മരിച്ചായിരുന്നു. ഇതിൽ കൂടെ ഒഴുകി വീണാണ് മരിച്ചു പോയത്, ഇതിൻ്റെ ഇടയിൽ കൂടെ വീണ് പോയിട്ട്. അപ്പോൾ അവർ കമ്പിവേലിയൊക്കെ കെട്ടി പെയിൻറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ഇതാണ് വെള്ളച്ചാട്ടം. വലിയ ഫ്ലോയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. കുഞ്ഞൂനാണെങ്കിൽ വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാനല്ല, ആ താഴെ വന്ന ഇതിലാണ്. എനിക്കാണെങ്കിൽ അതിൽ ഇറപ്പിക്കാൻ ഒരു താല്പര്യമില്ല. കാര്യം അവർ കുളിച്ച് വരുന്ന വെള്ളമാണ് അവിടെ കിടക്കുന്നത്. എന്തായാലും ഞാൻ കുളിച്ചു. അത് കഴിഞ്ഞ് ഞാനും കുഞ്ഞും കുളിച്ചു. ഷെബീസിന് കുളിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഷെബീസിൻ്റെ കയ്യിൽ ബാഗൊക്കെ ഉണ്ടുണ്ട്. എന്നിട്ട് നടു റോഡി വെച്ചിട്ട് നമ്മൾ ഡ്രസ്സ് മാറുന്ന കാര്യമൊക്കെ പറഞ്ഞു തന്നല്ലോ. ഒന്നും കൂടെ പറഞ്ഞു തരാം. നമ്മുടെ ബാഗിൽ നമ്മുടെ കാറിൻ്റെ കൂടെ ഈ ഒരു ടെൻ്റുണ്ട്. ഈ ഒരു ടെൻറ്റ് ഓൺലൈനിൽ കിട്ടും. 1800 രൂപ സംതിങ് ആണ്. ഈ ടെൻറ്റിനകത്ത് ഞാൻ ഡ്രസ്സുകളൊക്കെ നേരത്തെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇടാനുള്ളതും പിന്നെ ഒരു കവറിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അധികം കാറ്റൊന്നും ഇല്ലാത്ത സ്ഥലമായിരിക്കണം. കാറ്റുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, പിടിച്ചുകൊണ്ട് നിന്നാൽ മതി. അങ്ങനെ പറന്നൊന്നും പോകത്തില്ല. എൻ്റെ കുഞ്ഞും എൻ്റെ ഷെബീസും പിടിച്ച് നിന്നു. ഒരാൾക്കല്ല 2 പേർക്ക് അകത്ത് നിന്ന്, കുഞ്ഞു മോൾക്കും കൂടെ അകത്ത് നിന്ന് ഡ്രസ്സൊക്കെ മാറാം. അപ്പോൾ വളരെ ഇമ്പോർട്ടൻറ്റും വളരെ ആവശ്യമുള്ള സംഭവമാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അങ്ങനെ ഞാൻ റോഡ് സൈഡിൽ വെച്ച് ഡ്രസ്സൊക്കെ മാറി പുറത്തിറങ്ങി. അങ്ങനെ അപ്പോൾ അത് എന്തായാലും എനിക്ക് ഭയങ്കര ഒരു അനുഭവമായിരുന്നു. എന്നിട്ട് നമ്മൾ അവിടെ തിരുനെൽവേലിയാണോ തെങ്കാശിയാണെന്ന് തോന്നുന്നു കേട്ടോ. തിരുനെൽ ആസിഫ എന്ന് പറഞ്ഞൊരു കടയാണ് കേട്ടോ. അവിടെ പോയിട്ട് മട്ടൺ ബിരിയാണി കഴിച്ചു കേട്ടോ.
നല്ലതായിരുന്നു. നല്ല ഇലയിൽ നല്ല മട്ടൺ ബിരിയാണി, അതേപോലെ ചിക്കൻ 65 ആണ് സ്റ്റാർട്ടറായിട്ട് മേടിച്ചത്. അപ്പം നമുക്ക് രണ്ടു പേർക്കും മൂന്ന് പേർക്കും കൂടെ രണ്ട് ബിരിയാണി മതി, ധാരാളം. ഇപ്പം ഞാൻ കുറച്ചേ എടുക്കുകയുള്ളൂ ഇപ്പോൾ, അല്ലെങ്കിൽ ഞാൻ കുറേയൊക്കെ കഴിക്കുമായിരുന്നു. ഇപ്പം ഞാൻ കുറച്ചൊക്കെ ബിരിയാണി കഴിക്കുന്നുള്ളൂ. മുട്ടയുണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞും കഴിച്ചു, നല്ല നല്ല മട്ടൺ നല്ല വെന്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ തിരുനെൽവേലിയിലെത്തി കേട്ടോ. തിരുനെൽവേലിയിൽ എത്തിയിട്ട് എന്താണ് സംഭവം? തിരുനെൽവേലി പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, തിരുനെൽവേലി ഹൽവ. അപ്പോൾ ഇവിടെ അവിടെ ജംഗ്ഷനിൽ തന്നെ ആ ഇതിൽ തന്നെ ഇത് റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ് കേട്ടോ. നല്ല തിരുനെൽവേലി ഹൽവ കിട്ടും കേട്ടോ. അപ്പോൾ അതും മേടിച്ചിട്ട് നമ്മൾ നേരെ ട്രിവാൻഡ്രത്തേക്ക് തിരിക്കുകയാണ്. നല്ലൊരു NH ആണിത്, NH 44 ആണെന്ന് തോന്നുന്നു. നല്ല രസമാണ്, ഒരു പ്രാവശ്യമെങ്കിലും വരിക.